ചന്ദ്രിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മൂന്ന് ബുധൻ. പ്രത്യാശാനിർഭരം വോട്ടർ അധികാർ യാത്ര. പതിനേഴ് ദിവസം കൊണ്ട് ഇരുപത്തി അഞ്ച് ജില്ലകളിലായി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ താണ്ടി നൂറ്റിപ്പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ കടന്നുപോയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിച്ച വോട്ടർ അധികാർ യാത്ര രാജ്യത്തിന് പുതിയ ദിശാബോധം സമ്മാനിച്ചുകൊണ്ടാണ് സമാപിച്ചിരിക്കുന്നത്. ബീഹാറിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്ന് നടത്തുന്ന വോട്ട് അപഹരണത്തെ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച യാത്ര ആ ലക്ഷ്യം സാക്ഷാത്കരിച്ചതിന് പുറമെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ നവജാഗരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളെല്ലാം അണിനിരന്ന സമാപന സമ്മേളനം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള മുന്നണിയുടെ ഏറ്റവും വലിയ ശക്തി പ്രകടനമായി മാറിയിരിക്കുന്നു. വോട്ട് കച്ചവടക്കാർ സിംഹാസനം വിട്ടൊഴിയുക എന്ന മുദ്രാവാക്യം ബീഹാറിന്റെ തെരുവുകളിൽ അലയടിച്ചുകൊണ്ട് നടന്ന സമ്മേളനം ബീഹാർ സർക്കാരിന് മാത്രമല്ല, കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനും കനത്ത മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും പതാകകൾ കൊണ്ട് നാടും നഗരവും നിറയുന്ന കാഴ്ചയായിരുന്നു യാത്ര ആരംഭിച്ച മുതൽ ബീഹാറിന്റെ തെരുവുകളെ സമ്പന്നമാക്കിയിരുന്നതെങ്കിൽ സമാപന സമ്മേളനത്തിൽ പ്രതിപക്ഷ നിരയിലെ എല്ലാ നേതാക്കളും അണിനിരന്നതോടെ അത് ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ മഹാസമ്മേളനമായി മാറുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള തുറന്ന വാഹനത്തിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, തൃണമൂൽ, ഇടതു പാർട്ടികൾ, ശിവസേന തുടങ്ങിയ പാർട്ടികളുടെ നേതാക്കൾ അണിനിരന്നത് പ്രതീക്ഷ നിർഭരമായ കാഴ്ചയായിരുന്നു. രാജ്യത്ത് മാറ്റത്തിന്റെ അലയൊലികൾക്ക് സാക്ഷ്യം വഹിക്കാൻ ബീഹാർ ഒരിക്കൽ കൂടി സജ്ജമായി കഴിഞ്ഞുവെന്ന പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തിടുക്കപ്പെട്ട് പ്രഖ്യാപിച്ച വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന S R S I R ക്കു പിന്നാലെ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൂഢതന്ത്രങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു രാഹുലിന്റെ യാത്രയുടെ പ്രധാന ലക്ഷ്യം. ഭാരത് ജോഡോ യാത്രക്ക് സമാനമായി വോട്ടർ അധികാർ റാലിയിലുണ്ടായ ജനപങ്കാളിത്തം മുന്നണിയുടെ ദൗത്യം വിജയം കണ്ടതിന്റെ സൂചനയായാണ് വിലയിരുത്തൽ. യാത്ര അവസാന ലാപ്പിലേക്ക് കടന്നപ്പോൾ നിരാശ പൂണ്ട ബി ജെ പി കേന്ദ്രങ്ങൾ വലിയ തോതിൽ ആക്രമം അഴിച്ചുവിടുന്നതിനും ബീഹാർ സാക്ഷിയായി. തലസ്ഥാനമായ പട്നയിലെ കോൺഗ്രസ് ആസ്ഥാനം തല്ലിത്തകർത്തായിരുന്നു ബി ജെ പി അഴിഞ്ഞാട്ടം. മഹാദേവ്പുരയിലെ വോട്ട് മോഷണ തെളിവുകൾ പുറത്തുവിട്ടാണ് രാഹുൽ പോരാട്ടത്തിന് തുടക്കം കുറിച്ചത്. രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഇതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ മറുപടി നൽകാൻ കഴിയാത്തതും എസ് ഐ ആർ വഴി വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരിൽ നിന്ന് ആധാർ രേഖയായി സ്വീകരിക്കണമെന്ന സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവും രാഹുലിന്റെ നിലപാടുകൾക്കുള്ള സ്വീകാര്യത ആയാണ് വിലയിരുത്തുന്നത്. ബീഹാർ കണ്ട ഏറ്റവും ജനപങ്കാളിത്തമുള്ള രാഷ്ട്രീയ യാത്രകളിൽ ഒന്നുകൂടിയാണ് തേജസ്വിയെയും കൂട്ടി രാഹുൽ നടത്തിയ വോട്ടർ അധികാർ യാത്ര. ബീഹാർ നൽകിയ ആവേശം ഊർജമാക്കി മോദി സർക്കാരിന്റെ അടിവേരിളക്കാനുള്ള ശ്രമങ്ങൾക്ക് രാഹുൽ തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്നതിന്റെ പ്രഖ്യാപനമാണ് വോട്ട് ചോരി യാത്രയുടെ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം നൽകുന്ന സൂചന. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആറ്റം ബോംബായിരുന്നുവെന്നും ഇനി അതിനേക്കാളും വലിയ ഹൈഡ്രജൻ ബോംബാണ് വരാനിരിക്കുന്നതെന്നും ഇത് പുറത്തുവന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖം പുറത്ത് കാണിക്കാനാവില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. നിങ്ങൾക്കറിയാമല്ലോ ആറ്റം ബോംബിനേക്കാളും വലുത് എന്താണെന്ന്, ഹൈഡ്രജൻ ബോംബാണത്. ബി ജെ പി തയ്യാറായിക്കോളൂ, ഒരു ഹൈഡ്രജൻ ബോംബ് വരുന്നുണ്ട് എന്ന അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് മോദി സർക്കാരിന്റെ മേൽ ഇടിത്തീയായി പതിച്ചിട്ടുണ്ടെന്നതുറപ്പാണ്. രാഹുലിന്റെ ആരോപണങ്ങൾക്കും വെളിപ്പെടുത്തലുകൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയും ജനാധിപത്യ ഇന്ത്യയുടെ ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയാണ്. രാജ്യത്തിന്റെ തെരുവുവീഥികളിൽ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിലും അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണ അത്ഭുതകരമാണ്. ജനാധിപത്യത്തെ സംവിധാനത്തെ അട്ടിമറിക്കാൻ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ശ്രമങ്ങൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നിർഭയം തുറന്നുകാട്ടുമ്പോൾ അതിന് രാജ്യം നൽകുന്ന അകമഴിഞ്ഞ പിന്തുണ ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നിർഭരമാണ്. ഇനി ഖുർആനിൽ നിന്ന്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ തനിക്ക് ഓതിക്കേൾപ്പിക്കപ്പെടുന്നത് അവൻ കേൾപ്പിക്കുകയും എന്നിട്ട് അത് കേട്ടിട്ടില്ലാത്ത പോലെ അഹങ്കാരിയായിക്കൊണ്ട് ശഠിച്ചു നിൽക്കുകയും ചെയ്യുന്നു. ആകയാൽ അവന് വേദനയേറിയ ശിക്ഷയെപ്പറ്റി സന്തോഷവാർത്ത അറിയിച്ചു കൊള്ളുക. വിശുദ്ധ ഖുർആൻ അധ്യായം നാൽപ്പത്തിയഞ്ച് വചനം എട്ട്. തയ്യാറാക്കിയത് Dhishana Academy. ശബ്ദം ഫർസാന ഷെരീഫ് ഇരുമ്പുഴി.